ഇനി നമുക്ക് വീ പി എൻ ഉപയോഗിച്ച് ഇ ഓഫീസ് വെബ്സൈറ്റ് എങ്ങനെ അക്സസ് ചെയ്യാം എന്ന് നോക്കാം. അതിനായി നമ്മൾ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത വീ പി എൻ ആപ്ലിക്കേഷൻ അഥവാ അക്കോപ്സ് ഹൈസെക്യൂർ ക്ലയന്റ് എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഹൈസെക്യൂർ സെർവർ എന്ന ഫീൽഡിൽ E V P N dot Kerala dot G O V dot in എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വി പി എൻ യൂസർ ഐഡിയും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തിനകം തന്നെ നിങ്ങൾ നിങ്ങളുടെ വി പി എൻ അക്കൗണ്ടിലേക്ക് ലോഗിൻ ആവുന്നതാണ്. ലോഗിൻ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് വെബ്സൈറ്റുകളിലേക്കുള്ള ലിങ്കുകൾ അവിടെ ലിസ്റ്റ് ചെയ്ത് കാണിക്കും. അതിൽ നിന്നും അഗ്രികൾച്ചറിന്റെ ഇ ഓഫീസ് ലഭിക്കുന്നതിനായി ഇ അഗ്രി എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇ ഓഫീസ് അക്സസ് ചെയ്യാനുള്ള പേജ് ബ്രൗസറിൽ ഓപ്പൺ ആയി വരും. അതിൽ പരിചയ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇ ഓഫീസിലേക്ക് ലോഗിൻ ചെയ്യാൻ ഉള്ള ഒരു പേജ് കാണിക്കും. തുടർന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഇ ഓഫീസ് ഇമെയിൽ ഐഡിയും പാസ്വേഡും കൊടുത്ത് I consent എന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ സമയം നിങ്ങളുടെ ഫോണിൽ ഒരു ഒ ടി പി ലഭിക്കുന്നതായിരിക്കും. ഒ ടി പി ടൈപ്പ് ചെയ്ത ശേഷം "Don't ask me again on this device" എന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കൺഗ്രാജുലേഷൻസ്! നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ഇ ഓഫീസ് അക്സസ് ചെയ്തിരിക്കുന്നു.